Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
എനിക്ക് 25 വയസ്സായി. ഇനി ജീവിതത്തിൽ വിജയിക്കുവാൻ എന്തുപദേശമാണ് എനിക്ക് തരാനുള്ളത്? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. 25 വയസ്സെത്തുമ്പോഴാണ് ശാരീരിക വളർച്ച അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിക്കഴിയുന്നത്. പക്ഷെ പലരും ജീവിതത്തിന് വേണ്ടതൊന്നും നേടിയിട്ടുണ്ടാകുകയുമില്ല. എന്തെങ്കിലും ജോലി നേടുക എന്നതും ആവശ്യമാണ്. സ്വന്തം കാലിൽ നിൽക്കണം. അതിനുശേഷം വീണ്ടും പഠിക്കണം. പഠിക്കുന്നത് ഡിസ്റ്റൻസ് ആയിട്ടായാലും മതി. പഠിക്കുമ്പോൾ പരീക്ഷ പാസ്സാകുക എന്ന ലക്ഷ്യം മാത്രമാകരുത്. അടിസ്ഥാനം മനസ്സിലാക്കി തന്നെ പഠിക്കണം. മികച്ച ജോലിയും മികച്ച ശമ്പളവും പുറമേ വന്നുകൊള്ളും. ഇന്ന് സാങ്കേതിക വിദ്യയുടെ കാലമാണ്. സോഷ്യൽ മീഡിയ ഏറെ മുന്നോട്ട് പോയി. ഇന്റർനെറ്റിൽ നല്ല അറിവ് ആർജിക്കണം. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയിൽ മിടുക്കനാകണം. ചുരുങ്ങിയ പക്ഷം ഇത് പഠിച്ചെടുക്കുന്ന വഴി അധികം പറ്റിക്കലുകൾ ഉണ്ടാകാതെ ഇരിക്കാനും നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സജീവമാകാം. ഒരു മെസ്സേജ് മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് അത് സത്യമാണെന്ന് ഉറപ്പുവരുത്തണം. തൻ്റെ ചിന്താഗതിയോട് ചേർന്ന് വരുന്നു എന്നത് സത്യസന്ധതയല്ലെന്നും അറിയണം. നിങ്ങൾ ആണായാലും പെണ്ണായാലും എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് സൗമ്യമായി സംസാരിക്കാൻ പഠിക്കണം. 25 വയസ്സ് കഴിയുന്നതോടെ വിവാഹത്തിലേക്ക് നീങ്ങാനുള്ള സമയമായി. അനുയോജ്യമായ ഇണയെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ തൻ്റെ തലത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. ലൈംഗിക സ്വാതന്ത്ര്യം ആയിരിക്കരുത് വിവാഹത്തിന്റെ ലക്ഷ്യം. മനസ്സ് പങ്കിടാനും ജീവിതത്തിൽ വിജയിക്കാനും അടുത്ത തലമുറയെ വാർത്തെടുക്കാനും വേണ്ടിയാണെന്ന ഒരു ചിന്തയുണ്ടാകണം. പണം അത്യാവശ്യം ഉണ്ടാകണം. ഇപ്പോഴേ ഭാവി ജീവിതത്തിന് വേണ്ടത് കരുതി വെച്ച് തുടങ്ങണം. തൻ്റെ വരവിന്റെ 25% 40 വയസ്സ് കഴിഞ്ഞുള്ള ആവശ്യത്തിലേക്കായി മാറ്റിവെച്ച് തുടങ്ങണം. നിങ്ങൾക്ക് പ്രായം വർദ്ധിക്കുന്നതോടെ പഴയ കാര്യങ്ങളായിരുന്നു നല്ലതെന്നൊക്കെ തോന്നും. അത് നിങ്ങളുടെ കണ്ണിൽ മാത്രമാണെന്നറിയണം. നിങ്ങളെക്കാൾ ചെറുപ്പമായ കൂട്ടുകാരെ സമ്പാദിക്കണം. തന്നേക്കാൾ അറിവും വിവേകവും ഉണ്ടെന്നും ഉറപ്പാക്കണം. പലർക്കും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നടക്കുന്ന പല കാര്യങ്ങളും അറിയില്ല. പത്രവാർത്തകൾ വായിക്കണം. ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മനസ്സിലാക്കുകയും വേണം.
യാത്ര ചെയ്യണം. കഴിയുമെങ്കിൽ രാജ്യത്തിന് പുറത്തേക്കുമാകാം. അല്ലെങ്കിൽ പൊട്ടക്കുളത്തിലെ തവള എന്ന അവസ്ഥയിലേക്ക് മാറിപ്പോവും. നിങ്ങൾ ജനിച്ച മതവിഭാഗത്തിന് പുറത്തുള്ള മതവിഭാഗത്തിന്റെ ആശയ സംഹിതകളൊക്കെ അറിയാൻ ശ്രമിക്കണം. 25 വയസ്സിൽ ചോരത്തിളപ്പോടെ പലതിലേക്കും എടുത്തു ചാടാൻ തോന്നും. ജീവിത യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. കുടുംബകാര്യമായാലും സൗഹൃദമായാലും ഒരു കാര്യത്തിന്റെ നാനാവശങ്ങൾ കണക്കിലെടുത്തേ തീരുമാനമെടുക്കാവൂ. വിനയത്തോടെ മാത്രമേ ആളുകൾ ഇടപെടാവൂ. നന്മ പറ്റാത്ത എല്ലാവരോടും സൗമ്യമായ ഒരു സമീപനമാണ് ഉണ്ടാകേണ്ടത്. ഇനി വേറെ പറയേണ്ടതുണ്ട്, മറ്റൊരവസരത്തിലാകട്ടെ.